السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി എന്തെങ്കിലും വാങ്ങിക്കുന്നു, ആ മറ്റേ ആളുടെ അനുവാദം അയാൾക്ക് കിട്ടിയിട്ടില്ല, പക്ഷേ അയാൾ അത് അംഗീകരിക്കുന്നു പിന്നീട് അറിയുമ്പോൾ. ഇപ്പോൾ നമ്മൾ പോയ വഴിക്ക് ഒരു ബൈക്ക് കണ്ടു, അപ്പോൾ ഇന്നയാൾക്കൊരു ബൈക്ക് വേണമെന്ന് നമുക്കറിയാം, അയാളുടെ അനുവാദമൊന്നും ഇല്ല, പക്ഷെ കണ്ടപ്പോൾ നല്ലതാണെന്ന് തോന്നി നമ്മൾ മേടിച്ചിട്ട് പോന്നു, അയാൾക്ക് കൊടുക്കുന്നു, അയാളത് സ്വീകരിക്കുന്നു, അതിനുള്ള പൈസ തരുമോ, അങ്ങനെയുള്ള. അപ്പോൾ ഒരാളുടെ അനുവാദമില്ലാതെ അയാൾക്ക് വേണ്ടി എന്തെങ്കിലും സാധനം വാങ്ങിക്കുന്നു. ഇദശ്തറ ശൈഅൻ ലിഗൈരിഹി ബിഗൈരിൻ ഇദ്നിഹി ഫറദിയ. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് മൂന്നാളുകൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ മഴ പെയ്യാൻ തുടങ്ങി. അപ്പോൾ അവർക്കൊരു മലയുടെ ഗുഹയിൽ പ്രവേശിക്കേണ്ടി വന്നു. കാറ്റിലോ ഭൂമികുലുക്കത്തിലോ എന്തോ ഒരു വലിയ കല്ല് ഉരുണ്ടു വന്ന് ആ ഗുഹയുടെ വായ അടച്ചു കളഞ്ഞു. അതൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ ഉസ്താദന്മാരുടെ അടുത്ത് നിന്ന് ഒരുപാട് വാത് കേട്ടിട്ടുള്ളതാണ്. അവരങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു, നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാം, നമ്മൾ ചെയ്തിട്ടുള്ള ഏറ്റവും നല്ല നന്മകളെ വച്ചുകൊണ്ട്. അപ്പോൾ അള്ളാഹ് ചിലപ്പോൾ ഈ കല്ല് മാറ്റി തന്നേക്കും. അപ്പോൾ ഒരാൾ പറഞ്ഞു, അള്ളാഹുവേ, എൻ്റെ മാതാപിതാക്കൾ വളരെ വയസ്സന്മാരായിരുന്നു, അവരെ ഞാൻ ഞാൻ എൻ്റെ മൃഗങ്ങളെ പുല്ല് തിന്നാൻ കൊണ്ടുപോകാറുണ്ടായിരുന്നു, ആടോ കന്നുകാലികളോ ഒക്കെ. തിരിച്ചു വരുമ്പോൾ ഞാൻ പാല് കറന്ന് എൻ്റെ മാതാപിതാക്കൾക്ക് ഒരു പാത്രത്തിൽ കുടിക്കാൻ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. അവർ കുടിച്ചു കഴിയുമ്പോൾ ഞാനത് എൻ്റെ കുട്ടികൾക്ക് കൊടുക്കുമായിരുന്നു, പിന്നെ ബാക്കി കുടുംബത്തിലുള്ളവർക്ക് കൊടുക്കുമായിരുന്നു, പിന്നെ എൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കുമായിരുന്നു. ഒരിക്കൽ ഞാൻ തിരിച്ചു വരുമ്പോൾ താമസിച്ചു പോയി. അപ്പം ഞാൻ എൻ്റെ മാതാപിതാക്കൾ ഉറങ്ങുന്നതായിട്ട് കണ്ടു. വന്നപ്പോഴേക്കും ഉറങ്ങിപ്പോയി. ഞാൻ അവരെ എഴുന്നേൽപ്പിക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് അവരെ എഴുന്നേൽപ്പിക്കാൻ മടിയായിരുന്നു. എൻ്റെ കുട്ടികൾ കരയുമായിരുന്നു വിശപ്പ് കൊണ്ട്. ആ അവസ്ഥ നേരം വെളുക്കുന്നത് വരെ തുടർന്നു. അള്ളാഹുവേ, ആ പ്രവൃത്തി ഞാൻ നിൻ്റെ പ്രീതിക്ക് വേണ്ടി അല്ലെങ്കിൽ നിനക്ക് വേണ്ടി മാത്രമാണ് ചെയ്തത് എങ്കിൽ ഈ കല്ല് ഈ മാർഗത്തിൽ നിന്ന് മാറ്റിത്തരണമേ, ഞങ്ങൾക്ക് അങ്ങനെ ആകാശം കാണാൻ പറ്റുമല്ലോ. അങ്ങനെ ആ കല്ല് ഒരു പൊടിക്ക് നീങ്ങി. രണ്ടാമൻ പറഞ്ഞു, അള്ളാഹുവേ, നിനക്കറിയാലോ ഞാൻ എൻ്റെ ഒരു അകന്ന ബന്ധുവുമായി സ്നേഹത്തിലായിരുന്നു. ഒരു ആണിന് ഒരു സ്ത്രീയോട് തോന്നാവുന്ന ഏറ്റവും വലിയ അല്ലെങ്കിൽ അഗാധമായ സ്നേഹം. പക്ഷെ അവൾ എന്നോട് പറഞ്ഞു, നിന്റെ ഒരു ആഗ്രഹവും നടക്കുകയില്ല, നീ എനിക്ക് നൂറ് സ്വർണ്ണ നാണയങ്ങൾ ദീനാറുകൾ തരുന്നതുവരെ. അങ്ങനെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് ആ സമ്പത്ത് ഉണ്ടാക്കി. അങ്ങനെ ഞാൻ അവളുടെ കാലുകൾക്കടുത്ത് ഇരുന്നപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, അള്ളാഹുവിനെ ഭയക്കുക, എന്നെ പ്രാപിക്കരുത് ശരിയായ രീതിയിലല്ലാതെ, അതായത് കല്യാണത്തിലൂടെ അല്ലാതെ. അപ്പം ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് അവളെ വിട്ടുപോയി. അള്ളാഹുവേ, ഈ പ്രവൃത്തി നിൻ്റെ നന്മ പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ചെയ്തതെങ്കിൽ ഈ കല്ല് നീ മാറ്റിത്തരണേ. അങ്ങനെ കല്ലിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗവും മാറി. മൂന്നാമത്തവൻ അപ്പോൾ പറഞ്ഞു, അള്ളാഹുവേ, നിനക്കറിയാം ഞാനൊരിക്കൽ ഒരു പണിക്കാരൻ ഉണ്ടായിരുന്നു, എനിക്ക് ഒരു ജോലിക്കാരൻ ഉണ്ടായിരുന്നു. ഒരു ഫറക്ട്, അതായത് മൂന്ന് സാ മില്ലറ്റ് ധാന്യം, അന്നത്തെ ധാന്യമാണ്. അപ്പോൾ അതിനായിരുന്നു അവൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ അവനത് കൊടുക്കാൻ നോക്കിയപ്പോൾ അവൻ അത് എടുക്കാൻ വിസമ്മതിച്ചു. അപ്പോൾ ഞാനത് കൊണ്ടുപോയി വിതച്ചു. എന്നിട്ട് അതിൽ നിന്ന് കിട്ടിയ വിള കൊണ്ട് ഞാൻ പശുക്കളെ വാങ്ങിച്ചു, ഒരു ആട്ടിടയനെയും. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ വന്നു. എന്നിട്ട് അവൻ അവൻ്റെ സമ്പത്ത് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ദേ ആ പശുക്കളുടെ അടുത്തേക്ക് പൊക്കോ, അവിടെ നിൽക്കുന്ന ആട്ടിടയനെ കണ്ടോ, അതെല്ലാം നിൻ്റെയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ എന്നോട് ചോദിച്ചു, നീ ഇത് തമാശ പറയുകയാണോ, എന്നോട് എന്നെ കളിയാക്കുവാണോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, ഞാൻ തമാശ പറയുന്നതല്ല, നിന്നെ ഞാൻ കളിയാക്കുകയല്ല, ഇതെല്ലാം നിൻ്റെ തന്നെയാണ്. അള്ളാഹുവേ, ഞാനത് ചെയ്തത് നിൻ്റെ പ്രീതിക്ക് വേണ്ടി അല്ലെങ്കിൽ നിനക്ക് വേണ്ടി മാത്രം ആണെങ്കിൽ ഈ കല്ല് നീ മാറ്റണേ. അങ്ങനെ ആ കല്ല് മുഴുവനായും വഴിയിൽ നിന്നും മാറി ആ ഗുഹയുടെ മുഖം അലിവായ തുറന്നു. ഇത് നാലാമത്തെ വാല്യത്തിൽ മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ചാമത്തെ Hadis ഇൽ ആവർത്തിക്കുന്നുണ്ട്. عن ابن عمر رضي الله عنهما عن النبي صلى الله عليه وسلم قال خرج ثلاثة نفر يمشون فأصابهم المطر فدخلوا في غار في جبل فانحطت عليهم صخرة. قال فقال بعضهم لبعض ادعوا الله فأفضل عمل عملتموه. فقال أحدهم اللهم إني كان لي أبوان شيخان كبيران فكنت أخرج فأرعى ثم أجيء فأحلب فأجيء بحلاب فآتي به أبوي فيشربان ثم أسقي السبية وأهله وامرأتي فاحتبست ليلة فجئت فإذا هما نائمان. قال فكرهت أن أوقظهما والصبية يتضاغون عند رجلي فلم يزل ذلك دأبي ودأبهما حتى طلع الفجر. اللهم إن كنت تعلم أني فعلت ذلك ابتغاء وجهك فافرج عنا فرجة نرى منها السماء. قال ففرج عنهم. وقال الآخر اللهم إن كنت تعلم أني كنت أحب امرأة من بنات عمي كأشد ما يحب الرجل النساء فقالت لا تنالوا ذلك منها حتى تعطيها مئة دينار فسعيت فيها حتى جمعتها فلما فعدت بين رجليها قالت اتق الله ولا تفض الخاتم إلا بحقه فقمت وتركتها فإن كنت تعلم أني فعلت ذلك ابتغاء وجهك فافرج عنا فرجة. قال ففرج عنهم الثلثين. وقال الآخر اللهم إن كنت تعلم أني استأجرت أجيرا بفرق من ذرة فأعطيته وأبي ذلك أن يأخذ فأمدت إلى ذلك الورق فزرعته حتى اشتريت منه بقرا وراعيها ثم جاء قال يا عبد الله أعطيني حقي فقلت انطلق إلى تلك البقر راعيه فإنما لك قال استهزئ بي قال فقلت ما أستهزئ بك ولكنها لك اللهم إن كنت تعلم أني فعلت ذلك ابتغاء وجهك فافرج عنا فكشف عنه. ഈ Hadith നമ്മളൊക്കെ ഒരുപാട് പ്രാവശ്യം കേട്ടിട്ടുണ്ടെങ്കിലും ഇതിൽ നിന്ന് എന്തൊക്കെയാണ് മനസ്സിലാക്കേണ്ടത് എന്ന് നോക്കുക. നമ്മൾ അപകടത്തിൽപ്പെട്ടാൽ അള്ളാഹുവിനോട് മാത്രം ദുആ ചെയ്യുക. നമ്മൾ ചെയ്യുന്ന നന്മകളായ പ്രവൃത്തികളെല്ലാം അള്ളാഹുവിന് വേണ്ടി മാത്രമായിരിക്കണം. അപ്പോൾ ഇതിൽ ബാപ്പാക്കും ഉമ്മാക്കും പാൽ കൊടുത്തത് തൊട്ട്, വ്യഭിചാരം ചെയ്യാതിരുന്നത് തൊട്ട്, പിന്നെ ഒരാളുടെ സമ്പത്ത് സൂക്ഷിച്ചു വെച്ച് അയാൾക്ക് തിരിച്ചു കൊടുത്തു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ട നന്മകൾ എന്നും ആ നന്മകൾ ചെയ്യുമ്പോൾ നമ്മൾ അള്ളാഹുവിനെ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ടാണ് അത് ചെയ്യുന്നത്, നാട്ടുകാരെ കാണിക്കാനോ അല്ലെങ്കിൽ വേറെ ആളുകൾക്ക് വേണ്ടിയിട്ടല്ല. ദുആ ചെയ്യുമ്പോൾ അള്ളാഹുവിനോട് മാത്രം ദുആ ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് മുഹിയുദ്ദീൻ ശൈഖിനെ വെച്ചോ അല്ലെങ്കിൽ വേറെ ഔലിയാക്കന്മാരെ വെച്ച് ദുആ ചെയ്യാനൊന്നും ആരും പറയുന്നില്ല. റസൂലിൻ്റെ ഹദീസിൽ പോലും റസൂൽ നമ്മളോട് പറയുന്നത് നമ്മൾ അള്ളാഹുവിനോട് മാത്രം ദുആ ചെയ്യുക, നമ്മൾ ചെയ്തിട്ടുള്ള നന്മകളെ എടുത്തു പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. ഭയങ്കരമായ അപകടമോ ആവശ്യമോ ഒക്കെ വരുമ്പോൾ. വ്യഭിചാരം വലിയൊരു കുറ്റമാണ്, അത് ചെയ്യാതിരിക്കുക. മറ്റൊരാളുടെ സ്വത്ത് അടിച്ചു മാറ്റരുത്. അത് നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ എങ്ങനെയെങ്കിലും ആയിപ്പോയിട്ടുണ്ടെങ്കിൽ അത് ഉത്തരവാദിത്തത്തോട് സൂക്ഷിച്ചു വെച്ച് തിരിച്ചു കൊടുക്കണം. മാതാപിതാക്കളെ സംരക്ഷിക്കണം, മക്കളെക്കാളും ഭാര്യയെക്കാളും കൂടുതലായി നോക്കണം എന്നാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഇത് വെറുതെ ഒരു കഥയായി കേട്ട് മറന്നു പോകാൻ ഉള്ളതല്ല. അങ്ങനെയൊക്കെ ചെയ്താൽ ജീവിച്ചാൽ അള്ളാഹുവിൻ്റെ നമ്മുടെ ദുആകൾക്കൊക്കെ അള്ളാഹു ഉത്തരം തരും എന്നും അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മളെ സഹായിക്കുമെന്നും ഒക്കെ നമുക്കിതിൽ നിന്ന്, അതായത് അത്ഭുതകരമായി സഹായിക്കും എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നത് മുശ്രിക്കുകളുമായി കച്ചവടം ചെയ്യുന്നത്, യുദ്ധസമയത്ത് ശത്രുവുമായി കച്ചവടം ചെയ്യുന്നത്. അശ്റാഇ വൽ ബൈ മഅൽ മുശ്രിക്കീന വഅഹ്ലിൽ ഹർബി. അബ്ദുറഹ്മാൻ ബിൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുമ വിശദീകരിക്കുന്നു, ഞങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമായിരുന്നു. ഒരു വലിയ പൊക്കമുള്ള ഒരു മുശ്രിക്ക്, നീണ്ട പിന്നിട്ടിരിക്കുന്ന മുടി, പക്ഷെ ചീകിയിട്ടില്ല. അവനവൻ്റെ ആടുകളെ ഓടിച്ചുകൊണ്ട് അതിൽ കൂടെ വന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവനോട് ചോദിച്ചു, ഈ ആട് വിൽക്കാനുള്ളതാണോ അതോ ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ സമ്മാനമായിട്ട് കൊടുക്കാനുള്ളതാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ മുശ്രിക്ക്, ബഹുദൈവ വിശ്വാസിയായ മനുഷ്യൻ മറുപടി പറഞ്ഞു, അത് വിൽക്കാനുള്ളതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവൻ്റെ അടുത്ത് നിന്ന് ഒരു ആടിനെ വാങ്ങി. അപ്പോൾ മുശ്രിക്കുകളുമായി കച്ചവടം ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ല. അൻ അബ്ദുറഹ്മാൻ ബിൻ അബൂബക്കറിൻ റളിയല്ലാഹു അൻഹുമ ഖാല കുന്ന മഅ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുമ്മ ജാഅ റജുലുൻ മുശ്രികുൻ മുശാന്നുൻ തവീലുൻ ബിഗനമിൻ യസൂഖുഹാ ഫഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബയൻ അം അതയ്യതൻ ഔ ഖാല അം ഹിബതൻ ഖാല ലാ ബൽ ബൈഉൻ ഫഷ്തറ മിൻഹു ഷാത്തുൻ.
അടിമയെ യുദ്ധസമയത്ത് ശത്രുവിൽ നിന്ന് വാങ്ങിക്കുന്നത്, എന്നിട്ട് ആ അടിമയെ മറ്റൊരാൾക്ക് സമ്മാനമായി കൊടുക്കുകയോ എന്നിട്ട് അയാളെ സ്വതന്ത്രമാക്കുകയോ ചെയ്യുന്നത്. ഷിറാഇൽ മംലൂക്കി മിൻ ഹർബിയി വഹിബത്തിഹി വഇത്ഖിഹി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സൽമാനോട് പറഞ്ഞു, നിന്റെ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അടിമത്വ മോചനത്തിന് വേണ്ടിയിട്ട് നിന്റെ ഉടമസ്ഥന്മാരുമായി ഒരു കരാറ് ഉണ്ടാക്കുക. ശരിക്കും സൽമാൻ സ്വതന്ത്രനായ ഒരു മനുഷ്യനായിരുന്നു. പക്ഷേ മുശ്രിക്കുകൾ അവനെ അടിച്ചമർത്തി അടിമയാക്കി എന്നിട്ട് വിറ്റു. അമ്മാർ, ഷുഐബ്, ബിലാല് ഇവരെല്ലാവരും യുദ്ധമുതലായിട്ട് പിടിക്കപ്പെട്ടവരാണ്. അപ്പോൾ യുദ്ധത്തിൽ പിടികൂടിയവർ അടിമകളാണ്. അള്ളാഹു തആല പറയുന്നു, അള്ളാഹു നിങ്ങളിൽ ചിലരെ മറ്റുള്ളവരെക്കാൾ തെരഞ്ഞെടുത്തിരിക്കുന്നു, അതായത് കൂടിയവരായിട്ട്, സമ്പത്തിൻ്റെ കാര്യത്തിലും ധനത്തിൻ്റെ കാര്യത്തിലും. പിന്നീട് ഈ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ ഒരു രീതിയിലും അവരെ സമ്പത്തോ ധനമോ അവരുടെ കൈവശത്തിലുള്ള അടിമകൾക്ക് കൊടുക്കുകയോ ചെലവാക്കുകയോ ഇല്ല. കാരണം അവർ പിന്നീട് ഇവരുമായി തുല്യരായി വന്നാലോ, ഇപ്പോൾ സ്വതന്ത്രനായി കഴിഞ്ഞു, സമ്പത്തുമുണ്ട് എങ്കിൽ പിന്നെ എന്താ അടിമ ഉടമ എന്നുള്ളത്, അവരും പണക്കാരൻ നമ്മളും പണക്കാരൻ, അങ്ങനെ ആയാലോ എന്ന് വിചാരിച്ചുകൊണ്ട് അപ്പോൾ അവർ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ നിരു നിരസിക്കുകയാണോ അല്ലെങ്കിൽ തള്ളിക്കളയുകയാണോ? പതിനാറാമത്തെ സൂറത്ത് എഴുപത്തി ഒന്നാമത്തെ ആയത്ത്. വഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ലി സൽമാന കാതിബു കാന ഹുറൻ ഫളലമൂഹു വബാഉഹു വസുബിയ അമ്മാറുൻ വസുഹൈബുൻ വബിലാലുൻ വഖാല അല്ലാഹു തആല അല്ലാഹു ഫദ്ദല ബഅദകും അലാ ബഅദിൻ ഫിർ റിസ്ഖ് ഫമല്ലദീന ഫദ്ദിലൂ ബിറാദ്ദി റിസ്ഖിഹിം അലാ മാ മലകത് അയ്മാനുഹും അയ്മാനുഹും ഫഹും ഫീഹി സവാഅ അഫബിനിഅമതില്ലാഹി യജ്ഹദൂൻ. അന്നഹ്ല് എഴുപത്തി ഒന്ന്. ഈ ഹദീസിലൂടെ അള്ളാഹു ഉദ്ദേശിക്കുന്ന മുശ്രിക്കുകളെയാണ്. അവർ വിഗ്രഹങ്ങളെയൊക്കെ അള്ളാഹുവിന് ഒപ്പമാക്കിയോ അല്ലെങ്കിൽ അള്ളാഹുവിന് പകരമായിട്ടൊക്കെ എടുത്തു വെച്ച് ആരാധിക്കുന്നു. പക്ഷെ അവർ അവരുടെ സമ്പത്ത് അവരുടെ അടിമകളുമായി ചെലവഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അവർ തുല്യരായി പോയാലോ എന്ന് വിചാരിച്ചുകൊണ്ട്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് അള്ളാഹുവിനെ തുല്യരാക്കിക്കൊണ്ട് അവർ ആരാധിക്കുന്ന തെറ്റായ മൂർത്തികൾ, പിന്നെ എങ്ങനെയാണ് അവർ തെറ്റായ മൂർത്തികൾ അള്ളാഹുവിന് പകരമായി എടുത്ത് ആരാധിക്കുന്നത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ അതായത് അടിമയ്ക്ക് വേണ്ടി ഉടമ പൈസ ചിലവാക്കൂല എന്ന് പറയുന്നത് പോലെ, പക്ഷെ അവർക്ക് അള്ളാഹുവിനെ തള്ളിക്കൊണ്ട് അവരെ ദൈവങ്ങളെ തിരഞ്ഞെടുക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ഇബ്രാഹിം അലൈഹിസ്സലാം സാറയോടൊപ്പം ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചു. അവിടെ ഒരു രാജാവുണ്ടായിരുന്നു. അവിടെയുള്ള രാജാക്കന്മാരിൽ നിന്നുള്ള ഒരു രാജാവ്. അപ്പോൾ അവിടെ കുറേ രാജാക്കന്മാരുണ്ടാവാം, അല്ലെങ്കിൽ ആ ഏരിയയിൽ കുറേ രാജ്യങ്ങളുണ്ടാവാം. അക്രമകാരികളിൽ വച്ച് ഏറ്റവും വലിയ അക്രമകാരിയായിരുന്നു, അല്ലെങ്കിൽ അക്രമകാരികളിലെ ഒരു അക്രമകാരിയായിരുന്നു. ആ രാജാവിനോട് പറയപ്പെട്ടു, ഇബ്രാഹിം അല്ലെങ്കിൽ എബ്രഹാം നമ്മുടെ ഗ്രാമത്തിൽ പ്രവേശിച്ചിരിക്കുന്നു, ഒരു സ്ത്രീയും കൂടെയുണ്ട്, ഈ നാട്ടിലെ ഏറ്റവും സുന്ദരിയായ സ്ത്രീയാണ് അവർ എന്ന് പറഞ്ഞു. അങ്ങനെ രാജാവ് ഇബ്രാഹിമിൻ്റെ അടുത്തേക്ക് അന്വേഷിക്കാൻ വേണ്ടി ആളെ വിട്ടു. എന്നിട്ട് ചോദിച്ചു, അല്ലയോ ഇബ്രാഹിമേ, ആരാണ് നിൻ്റെ കൂടെയുള്ള സ്ത്രീ? അപ്പോൾ ഇബ്രാഹിം മറുപടി പറഞ്ഞു, അവർ എൻ്റെ സഹോദരിയാകുന്നു. മനസ്സിൽ പറഞ്ഞു മതത്തിൽ എന്ന്. അതായത് എല്ലാ മുസ്ലിങ്ങളും സഹോദരി സഹോദരന്മാരാണ് എന്നുള്ളത് പോലെ നമ്മൾ പറയാറില്ല, എല്ലാ ഇന്ത്യക്കാരും സഹോദരി സഹോദരന്മാരാണ് ഇത് പറയുന്ന പോലെ. അപ്പോൾ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന് ഭയങ്കര ബുദ്ധിയാണ്. ആൾക്ക് കാര്യം മനസ്സിലായി. സുന്ദരിയായ സ്ത്രീ ആയതുകൊണ്ട് രാജാവിന് കാണിക്ക വയ്ക്കാൻ, അല്ലെങ്കിൽ രാജാവിന് ഭാര്യയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ അന്വേഷിച്ചു വരുന്നത്. ഭർത്താവാണ് എന്നറിഞ്ഞാൽ കൊന്നുകളയും, എന്നിട്ടാണ് പിന്നെ ഭാര്യയെ കൊണ്ടുപോകുള്ളൂ. സഹോദരിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലൂല, പിന്നീട് അത് മുമ്പോട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈകാര്യം ചെയ്യാം, അല്ലെങ്കിൽ അള്ളാഹു നോക്കിക്കോളും എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാം ചെറുതായി ഒരു നുണ പറയുന്നതാണ് അവിടെ, എൻ്റെ സഹോദരിയാണ് എന്ന്. എന്നിട്ട് മനസ്സിൽ പറയും മതത്തിൽ. വേറെ ഇബ്രാഹിം അലൈഹി സ്വലാമിന് രാജാവ് കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ടാവുമായിരിക്കും, അങ്ങനെയാണ് ഇതിൽ നിന്ന് തോന്നുന്നത്. പിന്നീട് ഇബ്രാഹിം അലൈഹി സ്വലാം തിരിച്ച് അവരുടെ അടുത്ത് വന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞ വാചകത്തെ നീ തെറ്റായി സ്ഥാപിക്കരുത്, അതായത് സഹോദരി അല്ല എന്ന് പറയരുത്, കാരണം ഞാൻ അവരോട് പറഞ്ഞിരിക്കുന്നത് നീ എൻ്റെ സഹോദരിയാണ് എന്നാണ്. അപ്പോൾ അല്ലാന്ന് പറയരുത്. അള്ളാഹുവാണേ യഥാർത്ഥ വിശ്വാസികൾ ഭൂമുഖത്ത് നീയും ഞാനുമല്ലാതെ വേറെ ആരും ഇല്ല. അപ്പോൾ മിക്കവാറും ആ നാടായിരിക്കും ഉദ്ദേശിക്കുന്നത്, അതല്ലെങ്കിൽ ലോകം തന്നെ ആയിരിക്കും. പക്ഷെ ആ സമയത്ത് ലൂത്ത് അലൈഹി ഇസ്ലാമും മുസ്ലിമാണ് എന്ന് നമുക്കറിയാം. അദ്ദേഹം സദൂം എന്ന് പറയുന്ന ഒരു രാജ്യത്തേക്ക് പോയിട്ടുണ്ടായിരിക്കണം. പക്ഷേ ഇബ്രാഹിം അലൈഹി ഇസ്ലാം പറയുന്ന ഭൂമിയിൽ ഞാനും നീ അല്ലാതെ വേറെ വിശ്വാസികളില്ല, അല്ലെങ്കിൽ യഥാർത്ഥ വിശ്വാസികളില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഏതായാലും അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. അങ്ങനെ രാജാവിൻ്റെ അടുത്ത് എത്തി അവരെ രാജാവ് കണ്ടു. അപ്പോൾ അവർ എഴുന്നേറ്റു, ഒളു എടുത്തു, രണ്ടരക്കാത്ത് നമസ്കരിച്ചു. എന്നിട്ട് ദുആ ചെയ്തു, അള്ളാഹുവേ, ഞാൻ നിന്നിലും നിൻ്റെ റസൂലിലും വിശ്വസിച്ചിരിക്കുന്നു. അപ്പോൾ അന്നത്തെ റസൂൽ എന്ന് പറയുന്ന ഇബ്രാഹിം അലൈഹി സ്വലാമാണ്. ഞാൻ എൻ്റെ ഗുഹ്യസ്ഥാനം എൻ്റെ ഭർത്താവ് ഒഴികെ മറ്റുള്ളവരിൽ നിന്നെല്ലാം സൂക്ഷിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ അവിശ്വാസിയെ എന്നെ കീഴ്പ്പെടുത്താൻ അനുവദിക്കരുതേ എന്ന് ദുആ ചെയ്തു. രാജാവ് ബോധം കെട്ട് വീണു. അതായത് അപസ്മാരം വന്നതുപോലെ എന്നാണ് പറയുന്നത്. കാലുകൾ പിടയ്ക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ തല്ലി പിടയ്ക്കാൻ തുടങ്ങി തറയിൽ കിടന്ന്. രാജാവിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ സാറ പറഞ്ഞു, അള്ളാഹുവേ, ഇവനെങ്ങാനും ചത്തുപോയാൽ ആളുകൾ പറയും ഞാനാണ് അവനെ കൊന്നതെന്ന്. അപ്പോഴേക്കും രാജാവിന് അള്ളാഹു ബോധം കൊടുത്തു. അവൻ തിരിച്ച് എഴുന്നേറ്റു. വീണ്ടും അവരുടെ അടുത്തേക്ക് തൊടാൻ വേണ്ടി വന്നു. അപ്പോൾ അവരെഴുന്നേറ്റു, വുളു എടുത്തു, രണ്ടരക്കാലത്ത് നമസ്കരിച്ചു. എന്നിട്ട് ദുആ ചെയ്തു, അള്ളാഹുവേ, ഞാൻ നിന്നിലും നിൻ്റെ റസൂലിലും വിശ്വസിക്കുകയും എൻ്റെ ഗുഹ്യസ്ഥാനം എൻ്റെ ഭർത്താവ് ഒഴികെ മറ്റുള്ളവരിൽ നിന്നെല്ലാം സൂക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ നീ ഈ അവിശ്വാസിയെ എന്നെ കീഴ്പ്പെടുത്താൻ അനുവദിക്കരുതേ. രാജാവ് വീണ്ടും ബോധം കെട്ട് വീണു, അല്ലെങ്കിൽ അപസ്മാരം പോലെയുള്ള എന്തെങ്കിലും ഒരവസ്ഥയിൽ അയാൾ തറയിൽ കിടന്ന് കാലുകൾ അനക്കാൻ തുടങ്ങി. ഈ അവസ്ഥ രാജാവിൻ്റെ കണ്ടപ്പോൾ സാറ പറഞ്ഞു, അള്ളാഹുവേ, ഇവനെങ്ങാനും ചത്തുപോയാൽ ആളുകൾ പറയും ഞാനാണ് അവനെ കൊന്നതെന്ന്. അപ്പോൾ രാജാവ് എഴുന്നേറ്റു. ഇങ്ങനെ രണ്ടോ മൂന്നോ അപസ്മാരം കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ അവസ്ഥകൾ കഴിഞ്ഞപ്പോൾ മുമ്പുള്ളതിൽ നിന്നും എഴുന്നേറ്റ് ഇങ്ങനെ രണ്ടോ മൂന്നോ പ്രാവശ്യം ആവർത്തിച്ചു. അങ്ങനെ അവസാനത്തെ അപസ്മാരത്തിൽ നിന്ന് അയാൾ എഴുന്നേറ്റപ്പോൾ അയാൾ പറഞ്ഞു, അള്ളാഹു ആണേ, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് ഒരു പിശാചിനെയാണ് കൊണ്ടുവന്നത്. അവളെ കൊണ്ടുപോയി ഇബ്രാഹിം അലൈഹിസ്സലാമിന് കൊടുക്കുക. എന്നിട്ട് അവൾക്ക് അജർ അല്ലെങ്കിൽ ഹാജർ എന്ന് പറയുന്ന ഒരു സ്ത്രീയെയും കൊടുക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവിൻ്റെ കൊട്ടാരത്തിലുള്ള ഒരു വേലക്കാരിയായിരിക്കണം ഹാജർ അലൈഹിസ്സലാം. അവരെയും കൊടുത്തു സമാധാനിപ്പിക്കാൻ വേണ്ടി. അത് രാജാവ് ശരിക്കും പേടിച്ചുപോയി. പിശാച് അല്ലെങ്കിൽ മന്ത്രവാദിനിയാണ് എന്നാണ് അവർ വിശ്വസിച്ചത്. കാരണം അവരുടെ മതത്തിലൊന്നും കണ്ടിട്ടില്ലാത്ത പ്രത്യേക രീതിയിലുള്ള ആചാരങ്ങൾ പർദ്ദയൊക്കെ ഇട്ടിട്ടുണ്ടാവും ഉറപ്പായിട്ടും. അതുമാത്രമല്ല ഒതു എടുക്കുന്നു, അതൊന്നും അവർ കണ്ടിട്ടുണ്ടാവില്ല. നമസ്കരിക്കുന്നു രണ്ടരക്കകത്ത്, അതവർ ജന്മത്ത് കേട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ എന്തോ പ്രത്യേക രീതിയിലുള്ള ആചാരക്രമങ്ങളൊക്കെ നടത്തുന്ന, എന്നിട്ട് കൈ മുകളിലേക്ക് ഉയർത്തി അവരുടെ ഭാഷയിൽ ദുആ ചെയ്യുന്നു. ഇത് മിക്കവാറും ഈജിപ്റ്റ് എന്ന് പറയുന്ന രാജ്യത്തായിരിക്കും നടന്നത്. സാറ അലൈഹി ഇസ്ലാമും ഇറാഖ് മെസപ്പൊട്ടേമിയ എന്ന് പറയുന്ന രാജ്യത്തു നിന്നാണ് ഇബ്രാഹിം അലൈഹി ഇസ്ലാം വരുന്നത്. അപ്പോൾ അവിടുത്തെ അന്നത്തെ ഭാഷയായിരിക്കും ഇവർ സംസാരിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ദുആ ചെയ്യുന്നതും ഒക്കെ പ്രാർത്ഥിക്കുന്നതും ഒക്കെ അവരുടെ ഭാഷയിലായിരിക്കും. അപ്പോൾ ചിലപ്പോൾ രാജാവിന് അതും മനസ്സിലായിണ്ടാവില്ലായിരിക്കും. അപ്പോൾ എല്ലാ രീതിയിലും നമുക്ക് മനസ്സിലാകാത്തൊരു ഭാഷയിലൊരു സ്ത്രീ എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നു, എന്നിട്ട് നമുക്ക് അപകടം വരുന്നു എങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ഒരു മന്ത്രവാദിനിയാണെന്നാണ്. അത് തന്നെ രാജാവ് വിശ്വസിച്ചത്. അപ്പോൾ രാജാവ് ഭാവിയിൽ അവരുടെ അടുത്ത് നിന്ന് ശല്യങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി സമ്മാനമായിട്ട് ഒരടിമ സ്ത്രീയെയും കൂടെ കൊടുത്തു. അതാണ് സംഭവം. എന്നിട്ട് അവരെ തിരിച്ച് ഇബ്രാഹിം അല്ലെങ്കിൽ അബ്രഹാമിൻ്റെ അടുത്തേക്ക് അയച്ചു. എന്നിട്ട് പറഞ്ഞു, അവിടെ എത്തിയപ്പോൾ അവർ പറഞ്ഞു, അള്ളാഹു ആ അവിശ്വാസിയെ നാണം കെടുത്തി കളഞ്ഞു, നമുക്ക് ഒരടിമ സ്ത്രീയെയും കിട്ടി നമ്മളുടെ സഹായത്തിന് വേണ്ടിയിട്ട്. ലോകാവസാനത്തിൻ്റെ ഹദീസുകളെ പറ്റി പറയുമ്പോൾ നമ്മളിത് വീണ്ടും കാണും ഈ സംഭവം. അവിടെ ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ അടുത്ത് ലോകം മുഴുവൻ ഇങ്ങനെ ആദം അലൈഹി സ്വലാം തൊട്ട് ഇങ്ങനെ ഇങ്ങനെ ചെല്ലും, എന്നെ ശുപാർശ ചെയ്യൂ എത്രയും പെട്ടെന്ന് എന്ന് വിചാരണ തുടങ്ങാൻ വേണ്ടിയിട്ട്. കാരണം അവിടെ മഹ്ശറയിൽ കോടാനുകോടി കൊല്ലങ്ങളായിട്ട് മനുഷ്യർ നിൽക്കുക എന്നാണ് പറയുന്നത്. ഒരു കണക്കുമില്ല എത്രയുണ്ടെന്ന് ആർക്കും അറിയില്ല. ആ സമയത്ത് ഓരോരുത്തർക്കും ഓരോന്ന് പറയാനുണ്ടാവും. ആദം അലൈഹി സ്വലാം പറയും ഞാൻ തെറ്റ് ചെയ്തിരിക്കുന്നു, നഫ്സി നഫ്സി എന്നൊക്കെ പറഞ്ഞ് നോഹിൻ്റെ അടുത്തേക്ക് പൊക്കോളാൻ പറയും. അങ്ങനെ നോഹിൻ്റെ അടുത്ത് ചെല്ലും. അങ്ങനെ അങ്ങനെ പോയി പോയി ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ അടുത്ത് വരുമ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാം പറയുന്നുണ്ട്, ജീവിതത്തിൽ ഞാൻ മൂന്ന് നുണ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാനുള്ള അധികാരമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ശുപാർശ എന്ന് പറയുന്നത് റസൂലിന് മാത്രമേ ഉള്ളൂ എന്ന് നമുക്കറിയാണ്ട് അവസാനം റസൂലിൻ്റെ അടുത്ത് വരുന്നു. മുമ്പുള്ള പ്രവാചകന്മാരൊക്കെ ഈ നിസ്സാരമായ കാര്യങ്ങൾ കൊണ്ട് അവർക്ക് അള്ളാഹുവിന് മുമ്പിൽ പോയി നിൽക്കാൻ മടിയാണ്. നമ്മളൊക്കെ ചെയ്യുന്ന തെറ്റുകളുടെ കണക്ക് വെച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മളൊന്നും ഒരിക്കലും അള്ളാഹുവിൻ്റെ മുമ്പിൽ പോയി നിൽക്കാൻ യോഗ്യരല്ല എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കുക. ഈ മൂന്ന് നുണയിൽ ഒരു നുണയാണ് നമ്മളിപ്പോൾ കണ്ടത്.
عن أبي هريرة رضي الله عنه قال قال النبي صلى الله عليه وسلم هاجر إبراهيم عليه السلام بسارة فدخل بها قرية فيها ملك من الملوك أو جبار من الجبابرة فقيل دخل إبراهيم بامرأة هي من أحسن النساء فأرسل إليه أن يا إبراهيم من هذه التي معك؟ قال أختي. ثم رجع إليها فقال لا تكذبي حديثي فإني أخبرتهم أنك أختي والله إن على الأرض من مؤمن غيري وغيرك. فأرسل بها إليه فقام إليها فقامت توضأ وتصلي فقالت اللهم إن كنت آمنت بك وبرسولك وأحسنت فرجي إلا على زوجي فلا تسلط علي الكافر. ഇതുപോലുള്ള സമാനമായ അവസ്ഥകളിൽ നമുക്കും ചെയ്യാവുന്നൊരു ദുആയാണ്. അറബിയിൽ പഠിച്ചു വയ്ക്കണമെങ്കിൽ അറബിയിൽ പഠിച്ചു വയ്ക്കാം, അതല്ലെങ്കിൽ മലയാളത്തിൽ പറഞ്ഞാലും മതി. അള്ളാഹുവേ, ഞാൻ നിന്നിലും നിൻ്റെ പ്രവാചകനിലും വിശ്വസിച്ചിരിക്കുന്നു. ഞാൻ എൻ്റെ ഗുഹ്യസ്ഥാനം എൻ്റെ ഇണ ഒഴികെയുള്ളവരിൽ നിന്നും സംരക്ഷിച്ചിരിക്കുന്നു. ഞാനീ പറയുന്നത് ശരിയാണെങ്കിൽ അള്ളാഹുവെ, ഈ അവിശ്വാസിയെ എന്നെ കീഴ്പ്പെടുത്താൻ അനുവദിക്കരുതേ. ഇതാണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ ചെയ്യാവുന്ന ദുആയാണ്. അള്ളാഹുമ്മ ഇൻ കുൻതു ആമൻതു ബിക വബിറസൂലിക വഅഹ്സൻതു ഫർജി ഇല്ലാ അലാ സൗജി ഫലാ തുസല്ലിത അലയ്യൽ കാഫിർ. അങ്ങനെയുള്ള അവസ്ഥ നമുക്ക് വരാതിരിക്കട്ടെ, ആമീൻ. ഫഗുത്ത ഹത്താ റഖദ ബിരിജ്ലിഹി ഖാലത്ത് اللهم إن يمت يقال هي قتلته فأرسل ثم قام إليها فقامت توضأ وتصلي وتقول اللهم إن كنت آمنت بك وبرسولك وأحسنت فرجي إلا على زوجي فلا تسلط علي هذا الكافر. فغط حتى ركض برجله فقالت اللهم إن يمت فيقال هي قتلته فأرسل في الثانية أو في الثالثة فقال والله ما أرسلتم إلي إلا شيطان أرجعوها إلى إبراهيم عليه السلام وأعطوها آجر. ഇവിടെ വച്ചിരിക്കുന്ന വാക്കും ആജർ എന്നാണ്, ഹാജറ അലൈഹി ഇസ്ലാം എന്ന് നമ്മൾ പറയുന്നത്. ചിലപ്പോൾ അവരുടെ ഭാഷയിൽ, ആ നാട്ടിലെ ഈജിപ്തിലെ അല്ലെങ്കിൽ ഏത് രാജ്യത്താണോ അവിടെ ഉള്ള ആളുകളുടെ ഭാഷയിലുള്ള പേര് അതായിരിക്കും, അതിനോട് ഏറ്റവും അടുത്ത പേര്. ഇപ്പം നമുക്ക് പറയാറുണ്ട് നമ്മൾ ഈസ മൂസ അലൈഹിസ്സലാം എന്നൊക്കെ പറയുമെങ്കിലും അത് അതുപോലെ നൂറ് ശതമാനം ആവണം എന്നില്ല. പക്ഷേ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആവാം, ചിലപ്പോൾ നൂറ് ശതമാനവും ആവാം എന്നാണ് പൊതുവെ പണ്ഡിത അഭിപ്രായം. അതായത് അവരുടെ ഭാഷയിൽ ചിലപ്പോൾ ഹീബ്രു ആയിരുന്നിരിക്കാം, അതല്ലെങ്കിൽ ഹീബ്രു ആണെങ്കിൽ മോശെ എന്നായിരിക്കും, അതല്ലെങ്കിൽ ഫിറൌനാണ് ആ കുട്ടിക്ക് പേരിട്ടത് മൂസ അലൈഹി ഇസ്ലാമിന്, അപ്പോൾ ഫിറൌൻ്റെ ഭാഷയിലായിരിക്കും അന്നത്തെ ഈജിപ്ഷ്യൻ ഭാഷയിൽ. അപ്പോൾ അതാണെങ്കിലും മീമും സാവും ഉണ്ട് ഈജിപ്ഷ്യനിൽ, അതെങ്ങനെ ഉച്ചരിക്കുകയെന്ന് നമുക്കിപ്പോൾ അറിയില്ല.
അപ്പോൾ അതും ഏതാണ്ട് അതൊക്കെ തന്നെയായിരിക്കും. നമ്മളൊന്നല്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് അല്ലെങ്കിൽ നൂറ് ശതമാനം അതേപോലെ തന്നെയാണെന്നാണ് വിശ്വസിക്കുന്നത്. കാരണം ഖുർആൻ എന്ന് പറയുന്നത് ലോകത്തിലെ ഒരു അത്ഭുതമാണ്. കാരണം അതൊരു ലോകത്തിലെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള പരിഭാഷാ ഗ്രന്ഥമാണ്. ഇപ്പോൾ ഇബ്രാഹിം അലൈഹി ഇസ്ലാമൊക്കെ സംസാരിച്ച ഭാഷ വേറെയാണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു. എന്നിട്ടും അതെല്ലാം നമ്മളെ പെർഫെക്റ്റായ അറബിയിൽ ആണ് പരിഭാഷപ്പെടുത്തി തരുന്നത്. അറബികൾക്ക് പോലും ഇത് വായിക്കുമ്പോൾ ഇത് ഒരു അന്യ ദേശക്കാരൻ സംസാരിക്കുന്നതായിട്ട് തോന്നാറില്ല. അത്രയും പെർഫെക്റ്റാണ് പരിഭാഷ. അപ്പോൾ അതാണ് ഖുർആൻ്റെ വേറൊരു മുഅ്ജിസത്താണത്. അപ്പോൾ ഈ ഹാജർ എന്ന് പറയുന്നത് ആയിരിക്കണം ഹാജറ അലൈഹി ഇസ്ലാമിൻ്റെ ശരിയായ പേര്. അതുപോലെ ഈസായും അങ്ങനെയാണെന്ന് പറയുന്നു. ഈശോ എന്ന് പറയുന്നു, അല്ലെങ്കിൽ ജഹശ്വ എന്ന് പറയുന്നു ഹീബ്രുവിൽ അങ്ങനെ ആയിരിക്കുമെന്ന് പറയുന്നു. ഇന്ന് അറമയാക്ക് എന്ന് പറയുന്ന ഭാഷയായിരുന്നു സംസാരിച്ചിരുന്നത്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എഴുത്തു ഭാഷ ഹീബ്രു ആയിരുന്നിരിക്കണം. പിന്നീടുള്ള എഴുത്തു ഭാഷ ഗ്രീക്കായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ ഈസ എന്നായിരിക്കും ശരിയായ വാക്ക്, അതല്ലെങ്കിൽ അതിനോട് ഏറ്റവും അടുത്ത വാക്കായിരിക്കണം അത്. നമ്മളിത് കണ്ടപ്പോൾ ഹാജർ എന്ന് പറയുമ്പോൾ ഓർത്തിരിക്കുക, അലൈഹി ഇസ്ലാം ഉദ്ദേശിക്കുന്നത് ഹാജറ ആണ്. ഫറജഅത് ഇലാ ഇബ്രാഹിം അലൈഹി ഇസ്ലാം ഫഖാലത്ത് അശർത അന്നല്ലാഹ കതബൽ കാഫിർ വഅഖ്ദമ വലിയദത്തൻ.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.